കൊച്ചു അഭിനയിക്കാൻ പോവാട്ടോ, ഒന്ന് അഭിനയിച്ച് കാണിക്കോ? എങ്ങനെയാ? അതൊക്കെ ഉണ്ടെന്ന് വെച്ചോ. ഇവിടെ കരയുന്നൊന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു തരുമോ?
ചേച്ചി കുഴപ്പമില്ല. സ്മൈൽ.
അതെ, ആ ക്ലാസ്മേറ്റ്സിൽ ഒന്ന് അഭിനയിച്ച് കാണിക്കോ ചേച്ചീനെ? ഏ വായിലെന്താ ഒന്ന് കാണിച്ചു തരോ?
ഡബിൾ സ്മൈൽ.
അല്ല അഭി ആ അതല്ല, അതേപോലെ ചെയ്ത് കാണിക്കോ?
ഹാപ്പി. ഏത്?
ആ റീലിൽ ചെയ്ത പോലെ.
ഇതോ?
അല്ല, ഇവിടൊക്കെ മുറിഞ്ഞിട്ടേ ക്ലാസ്മേറ്റ്സിലെ ഒരു എണ്ണം ചെയ്തില്ലേ, അതറിയോ?
ഉം. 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 ഇതാണോ?
ഞാൻ കാണിച്ചു തരട്ടെ
വേണ്ട.
പ്ലീസ്? അത് ഞാൻ കാണിച്ചു.
ഇതാണോ?
ഏ കണ്ണെഴുതുന്നല്ല, ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൽ കാവ്യ ചേച്ചിയെ പോലെ അഭിനയിച്ചില്ലേ, അതൊന്ന് കാണിച്ചു തരുമോ?
ഇതാണോ? ഉം. ഉം. വേണ്ട.
വേണ്ടേ?
ഇത് വേണ്ട, നമ്മ കാണിക്കില്ലേ, എനിക്ക് നാണവാ.
വേണ്ടേ? അയ്യോ, ഇത്ര വർത്താനം പറഞ്ഞിട്ട് നാണാണെന്നോ? ഏ ഇതൊക്കെ ചെയ്യാൻ ആരാ പഠിപ്പിച്ചായിരുന്നേ റീൽസൊക്കെ?
ഈ അമ്മ.
അമ്മയാണോ പഠിപ്പിച്ചായിരുന്നേ?
എല്ലാ അമ്മ സിനിമ നടിയാ.
അം അമ്മയാണോ ശരിക്കും സിനിമ നടി?
അമ്മ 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 റോന്തിലുണ്ട്.
ആ അമ്മ ഞാൻ കണ്ടായിരുന്നു അമ്മേനെ. അതെ, അങ്ങനെയാണ് അമ്മയോട് സിനിമയിൽ അഭിനയിക്കാൻ പറയട്ടെ.
ഉം.
nandhootty പറയോ?
ആ അമ്മയെ ഗേറ്റിങ്ങോട്ട് നല്ല രസമായി.
ആ അമ്മ എങ്ങോട്ട് ആണോ?
അമ്മ സിനിമ നടിയല്ലേ?
ആണോ? അമ്മ എത്ര സിനിമ അഭിനയിച്ചു?
നാല് സിനിമ.
നാല് സിനിമയോ? ഏതൊക്കെ?
Ronth, പിന്നെ മമ്മൂക്കയുടെ കൂടെ, അല്ല മോഹൻലാലിന്റെ കൂടെ.
ആ ഓ
അമ്മേ അമ്മേ തുട തന്നെയുള്ള മാമന്റെ പേരെന്താ? ലാലേട്ടൻ.
ആ
ലാലേട്ടൻ എന്റെ, ഞാൻ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച്, അമ്മ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച്, ഞാൻ ലാലേട്ടൻ്റെ കൂടെയാണ്.
ലാലേട്ടനെ കണ്ടിട്ടുണ്ടോ?
ആ ആ ആ
ഉണ്ടോ? ഇഷ്ടായോ? ലാലേട്ടൻ്റെ കൂടെ ഇനി അഭിനയിക്കാൻ ഇഷ്ടമാണോ?
ആ
ഇനി ഒത്തിരി സിനിമ ചെയ്യോ?
എനിക്ക് ലാലേട്ടനെ കണ്ടാ മതി.
കണ്ടാ മതിയോ?
ചേച്ചിക്ക് മുട്ടായാണോ ചേച്ചി?
എനിക്ക് വേണ്ട ഇപ്പോ. ഞാൻ മുട്ടായി കഴിച്ചായിരുന്നു. nandhootty കഴിച്ചോ? ഒരെണ്ണം ഒരു മുട്ടായി കഴിച്ചോ?
ഇത് കളയുന്ന എവിടെയാ?
അത് കയ്യിൽ പിടിച്ചോ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ എടുത്തു ഏ അത് ഞാൻ എടുത്തോളാം കേട്ടോ.
ഉം.
ആ എന്നിട്ട് പറ, ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമാണോ?
ഉം.
നടിമാരിലെ ആരെയാ ഏറ്റവും ഇഷ്ടം?
ഉം. ലാലേട്ടനെ ഉം.
അല്ല, നടിമാരില്ലേ, നടന്മാരിൽ ലാലേട്ടൻ, നടിമാരിൽ ആരെയാ ഇഷ്ടം? ചേച്ചിമാരില്ലേ, ചേച്ചിമാർ അഭിനയിക്കുന്നു, അല്ല ആരെയാ ഇഷ്ടം?
ഉം. ഉം. രസം ചേച്ചി.
ആരാണ്?
ഉം. ഇത് നോക്ക്.
അത് ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി.
മമ്മൂട്ടിനെ. അമ്മ തുടങ്ങുള്ള മമ്മൂട്ടി.
അതല്ലെന്ന്
ലാലേട്ടൻ.
ഉം. തുടരിലെ മാമനെ ഒത്തിരി ഇഷ്ടായോ? അത് ലാലേട്ടനാ, ലാലേട്ടനാ അത്.
ഏ? ലാലേട്ടൻ മോനെ കൊന്നത് കണ്ടില്ല.
ഓഹ്, കഷ്- കൊന്നത് കണ്ടില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ ഈ കഥ അറിയാവുന്നേ?
അത് പേര് സിനിമ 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 പിന്നെ പിന്നെ
ആ, ആ, ആ. nandhoottyക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
തുടരൻ
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
തുടരൻ.
തുടരുവാണോ ഏറ്റവും ഇഷ്ടപ്പെട്ട? ആ, അതല്ലാതെ വേറെ ഏതാ ഇഷ്ടം?
വേറെ എമ്പുരാൻ ഇഷ്ടപ്പെട്ടില്ല.
ഉയ്, ഇഷ്ടപ്പെട്ടില്ലേ?
എന്താ?
പിന്നെ ഇഷ്ടമുള്ളത് പറഞ്ഞാൽ മതി. ഇഷ്ടമുള്ള സിനിമ ഏതാന്ന് പറ.
Ronth.
Ronth. Ronth വിട്ടുള്ള കളിയില്ലല്ലേ?
പിന്നെ പിന്നെ എമ്പുരാന് എമ്പുരാൻ.
ആ, അറിയോ ആ പാട്ട്? ഒന്ന് പാടിയേ.
അയ്യോ എനിക്ക് വേഗം
ഉം, കേൾക്കുമ്പോളേ.
ലാലേട്ടൻ ലാലേട്ടൻ കുറേ സിനിമ അഭിനയിച്ചു.
ഉം. ലാലേട്ടൻ
ലാലേട്ടൻ എത്ര സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്ന്
ലാലേട്ടൻ കുറേ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. nandhoottyക്ക് ഏതൊക്കെ ഇഷ്ടമെന്ന് പറ.
എനിക്ക് എനിക്ക് തുടരെ, എമ്പുരാന്, പിന്നെ പിന്നെ എന്താ സിനിമയുടെ പേര്?
ആ,
നരസിംഹം.
അത് കണ്ടിട്ടുണ്ടോ? നരസിംഹം കണ്ടിട്ടുണ്ടോ? അതിഷ്ടാണോ? ലാലേട്ടൻ ഇടി ഇടിക്കുന്നൊക്കെ കണ്ടായിരുന്നോ? കണ്ടില്ലേ? പുലിമുരുകനൊക്കെ ഇഷ്ടാ? ഇഷ്ടം.
താടിയൊന്നും ഇല്ലാത്ത ഇഷ്ടമല്ല.
ഓഹ്, താടിയൊക്കെ ഉള്ളതാ ഇഷ്ടം.
താടിയൊന്നും ഇല്ലാത്ത ഇഷ്ടമല്ല, താടി ഉള്ളതേ ഇഷ്ടമുള്ളൂ.
താ താടി ഉള്ളതാണോ ഇഷ്ടം അതോ ഇല്ലാത്തതാണോ?
ഏറ്റവും ഇഷ്ടമല്ല, ഉള്ളതാ ഇഷ്ടം.
ആ ആ, ഉള്ളതാണോ ഇഷ്ടം. ഓക്കെ. എന്നിട്ടേ എന്നിട്ട് nandhoottyക്ക് ഇനി ആരുടെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടം?
ലാലേട്ടൻ്റെ കൂടെ.
ആ, ഇനി അതല്ലാതെ ലാലേട്ടൻ അല്ലാതെ വേറൊരാളുടെ പേര് പറയും.
എനിക്ക് ലാലേട്ടനെ ഒരുപാട് ഇഷ്ടപ്പെട്ട്.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അത് ഇഷ്ടാണ്. പിന്നെ വേറെ ആരാ?
പിന്നെ വേറെ ആളെന്താ?
ഇല്ല. ഇഷ്ടപ്പെട്ട മിഠായി ഏതാ? ചോക്ലേറ്റ് ഏതാ?
ഇത് ഇത് ഒട്ടിപ്പിടിക്കും
ഇതാണോ? അത് ഇപ്പൊ ഞാൻ ഇത് ഒട്ടിപ്പിടിക്കും. വേറെ ഏതാ?
ചോക്ലേറ്റ്.
ആ,
പിന്നെ ഹാർട്ടിന്റെ ചോക്ലേറ്റ്.
ഹാർട്ടിന്റെ.
ചോക്ലേറ്റ് കൊള്ളതാ ഹാർട്ടിൻ്റെത് ഞാൻ കാണിച്ചുതരാം ഉണ്ടാക്കിയത്.
ആ ആ ഉം. ആ, എനിക്കൊരെണ്ണം തരോ?
ആദ്യം ഇവിടെ ചോക്ലേറ്റ് വരയ്ക്കാം.
ഇതല്ലാതെ വേറെ ചോക്ലേറ്റ് കയ്യിലുണ്ടോ?
എനിക്കും ആദ്യം ചോക്ലേറ്റ് വരയ്ക്കാം, എന്നിട്ട് ഹാർട്ട് വരയ്ക്കാം.
ആ, ഉം, സൂപ്പർ.
അങ്ങനത്തെ ഉള്ളതാ.
അതെ, ഇതല്ലാതെ വേറെ ചോക്ലേറ്റ് കയ്യിലുണ്ടോ? ഉണ്ടോ? ഞാൻ കണ്ടല്ലോ താഴെ ഇരുന്ന് കഴിക്കുന്നേ.
അത് കിറ്റ്കാറ്റ്
കിറ്റ്കാറ്റാണോ? എനിക്കൊരെണ്ണം തരുമോ? താഴെ തീർന്നു പോയോ?
അത് തീർന്നു പോയി.
കയ്യിൽ വേറെ ഉണ്ടോ? വേറെ ചോക്ലേറ്റ് ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഷോ, കഷ്ടമുണ്ടല്ലോ. ഏ, ഇത് തീർന്നു, നമ്മുടെ ഇന്റർവ്യൂ തീർന്നു.
Thank you പറയാ എല്ലാവർക്കും.
Thank you.
Thank you.
ഞാൻ എന്നെങ്കിലും ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ.
ഉയ്യോ, ഭയങ്കര ബിസിയാണല്ലേ?
ഉം.
വീട്ടിൽ പോവാറേ ഇല്ലേ? വീട്ടിൽ പോവാറില്ല? വീട്ടിൽ പോവാനാണോ ഇഷ്ടം?
അയ്യോ, ഒരു ദിവസം ഞാൻ കരഞ്ഞാണ് വീട്ടിൽ പോവാൻ, അല്ലേ അമ്മേ?
ആണോ? ഷോ, വീട്ടിലാ വീട്ടിൽ പോവാനാണോ ഇഷ്ടം?
ഇല്ല.
ഏ, അഭിനയിക്കുന്ന ഇഷ്ടല്ലേ? ഇഷ്ടമില്ലേ? അപ്പൊ പിന്നെ ആരാ നിർബന്ധിക്കുന്നേ?
എനിക്ക് പിന്നെ Ronth സിനിമയുടെ റൂം ഭയങ്കര ഇഷ്ടമാ.
ആ, ഭയങ്കര ഇഷ്ടാണ്.
ഉം.
നമുക്ക് റോഷൻ അങ്കിളിനോട് മറ്റേ മിഠായി മേടിച്ചു തരാൻ പറയണേ.
എന്തുവാ മിഠായി?
വേറെ ചോക്ലേറ്റ് വേണ്ട.
അയ്യോ വേണ്ടായേ,
അപ്പൊ മറ്റേ ഷാഗി അങ്കിളിനോട് പപ്പീനെ മേടിച്ചു തരുന്ന കാര്യം പറയണ്ടേ?
അത് ശിശു ശിശു.
ഏ, ഷിറ്റ്സു, ഷിറ്റ്സുവിനെയാണോ വേണ്ടത്?
ഉം.
ഓക്കെ, അത് പറയണ്ടേ നമുക്ക്? പറയണ്ടേ? നമുക്ക് പോയി പറയാം. ബൈ.
ഇപ്പം പോയി പറയാം.
ഇഷ്ടായോ ഇന്റർവ്യൂ? ഇഷ്ടായോ
അയ്യോ, വരാനെടുത്തിട്ടാവും ഇപ്പൊ.
ഇന്റർവ്യൂ എടുത്തിട്ടോ?
ഉം.
എന്നെ ഇഷ്ടപ്പെട്ടോ? ഏ, ഇഷ്ടായി. Thank you, bye.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.